ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സും ഇതിൽ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാറ്റുകാലമൊക്കെ ആയത് കാരണം നമ്മുടെ കാല് നല്ല രീതിയിൽ തന്നെ വിണ്ട് കീറാറുണ്ട്. അതിനുള്ളൊരു റെമഡി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും തന്നെ സവോള ഇരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിലൊരു ചെറിയ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലത്തെ തോലെല്ലാം കളഞ്ഞ് നമ്മളൊന്ന് കഴുകിയതിന് ശേഷം ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാമെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും. മിക്സിയിലിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊന്നും തന്നെ ചേർക്കാതെ ഈ ഒരു സവോളയുടെ നീര് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിനേക്കാളും പെട്ടെന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്യാനും പറ്റും. ഇതുപോലെ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ നീര് മുഴുവനായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിപ്പോൾ ഒരാൾക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ് ഇപ്പോൾ നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സവോളയുടെ അളവ് കൂട്ടാം. ഇത് ഏറ്റവും ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീര് നമ്മളിത് ഇതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് മുഴുവനായി തന്നെ നമ്മളിതിലേക്ക് ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബഞ്ചാറസിൻ്റെ കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡയാണ്. ഞാനിപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂണിൽ ഫുള്ളായി തന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഈ ഒരു ലെമണൊക്കെ മിക്സ് ആയിരിക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ആ ഒന്ന് പതയൊന്ന് ഒതുങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങ് പതഞ്ഞ് പൊങ്ങി അങ്ങ് വരും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്നും കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ടൂത്ത് പേസ്റ്റും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു തോട് നമ്മൾ കളയാതെ നമ്മൾ എടുത്ത് വെക്കുകയും വേണം. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കാലിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്കിതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ഇതുപോലെ കുറച്ചെടുത്തിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ടൂത്ത് പേസ്റ്റും ഈ ഒരു വെള്ളവും എല്ലാം കൂടി ഒന്ന് കറക്റ്റായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നേ ഇല്ല, നമ്മൾ ഈ ഒരു സവോളയുടെ നീര് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിതിനൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ഇതുപോലെ വട്ട എടുക്കുക. വട്ട എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഫുള്ളായി തന്നെ നമ്മൾ കാല് മുങ്ങാവുന്ന രീതിയിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം വേണമെന്നില്ല, ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഷാമ്പു ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഷാമ്പൂടെ ഒരു ബോട്ടിൽ കുറച്ച് അതിൻ്റെ അടിയിൽ കുറച്ചുണ്ട്. അപ്പം നമ്മൾ അത് കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഇതിലേക്ക് ഇത് കണ്ട ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ അതിനകത്തുള്ള ഷാമ്പു മുഴുവനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷാമ്പു ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. ഇപ്പോൾ ഷാമ്പു ഞാൻ ഇതുപോലെ കാലിയായിട്ട് കുറച്ചുള്ളതിന് ഉള്ളത് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ എത്ര പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നമ്മുടെ കാലിതിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് അങ്ങനെ മുക്കി വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലിരുന്ന് നമ്മുടെ കാല് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വരും. പിന്നെ നമ്മൾ നമ്മൾ ക്ലീനിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാല് നല്ല പോലെ തന്നെ കുതിർന്ന് കിട്ടും. ആ ടൈമിലാണ് ഇത് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കാല് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ സമയമൊന്നും നമുക്ക് ഇതുപോലെ മുക്കി വെക്കേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഇത് നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയും അതുപോലെ ഷാമ്പുവും ഒക്കെ ഉള്ളത് കാരണം കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് നമ്മളിതുപോലെ ഒരു ടൂത്ത് ബ്രഷ്, പഴയ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നഖത്തിലൊക്കെ ഉള്ള ഒരു അഴുക്ക് പോവാനും അതുപോലെ തന്നെ ഓരോ വിരലിൻ്റെ ഇടയിലൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ അഴുക്ക് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനും നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ കാല് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മ ഇത് ഇതിൽ മുക്കിയിട്ട് കാലെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കാലൊരു സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളൊന്ന് തുടച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു നമ്മൾ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ സവോളയുടെ, നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തോട് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ കാലിൻ്റെ പാദത്തിൻ്റെ മുകളിലും അതുപോലെ അടിവശവും ഒക്കെ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തേച്ച് കൊടുത്തതിന് ശേഷം ഒരു കവർ എടുത്തിട്ട് ഇതുപോലൊന്ന് കാലിലിട്ടിട്ട് ഓ രണ്ട് കാലിലും ഇതുപോലൊന്ന് കെട്ടി വെക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എന്നിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്നാൽ മതിയാവും കേട്ടോ. നമ്മൾ നടക്കാനൊന്നും നിൽക്കരുത്, നടന്ന വഴിക്ക് പോവേ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇത് അതിൽ ഇരുന്നോളൂ കേട്ടോ. കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും തന്നെ നന്നായി അതൊന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊന്ന് അഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നമ്മുടെ കാലൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ നമ്മളതിനൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമ്മുടെ കാല് നല്ല ക്ലിയറായിട്ടും ക്ലീനായിട്ടും നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തത് കൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ കാലെപ്പോഴും ക്ലീനാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ കാലെപ്പോഴും ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല കളർ വരാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഇനി നമുക്കിതിലേക്ക് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂണ് ഗ്ലിസറിനും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടല്ലോ അത് ഇതുപോലെ ഒരു പിൻ യൂസ് ചെയ്ത് കുത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഓയിൽ മുഴുവനായി തന്നെ നമ്മളിത് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കുന്നത് വാസ്ലിനാണ്. നമ്മൾ വാസ്ലിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ കാലിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസ്ലിൻ അപ്ലൈ എടുക്കുന്നത് കേട്ടോ. നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പിന്നെ വാസ്ലിൻ പെട്ടെന്ന് ഇതിൽ മിക്സായി പോവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ വാസ്ലിനെ നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു ചൂടുള്ള ഒരു സ്പൂൺ എന്തെങ്കിലും നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വാസ്ലൈൻ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് മെൽട്ടായി കിട്ടും. മെൽട്ടായി കിട്ടിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഒഴിക്കാൻ. കണ്ടില്ലേ, ഇതുപോലെ നമ്മളാക്കുമ്പോൾ യാതൊരു പ്രയോജനവും നമുക്ക് കിട്ടില്ല. അപ്പം ഞാൻ അത് തിളച്ച വെള്ളം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അത് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കാണാൻ പറ്റും, പെട്ടെന്ന് അത് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ.
കാരണം ഇതൊന്ന് ഈ വാസ്ലിൻ്റെ രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ഗ്ലിസറിനും അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ആ ഓയിലും എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തതിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് കണ്ടില്ലേ, ഇപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് പുറത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മളൊന്ന് ഫ്രീസറിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഫ്രീസറിൽ വെക്കുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ദേ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി രാത്രി ഇത് കാലിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് കാലെല്ലാം നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തല്ലോ. ഇനി നമ്മളതൊന്ന് തുടച്ചതിന് ശേഷം നമ്മളിപ്പോൾ രാത്രി തന്നെ അപ്ലൈ ചെയ്യണമെന്നില്ല കേട്ടോ, പകലും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് കാലിൻ്റെ പാദത്തിൽ ഈ ഒരു ഉപ്പൂറ്റിൻ്റെ ഭാഗത്തൊക്കെ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അവിടെയാണ് കൂടുതലായിട്ട് നമുക്ക് വിണ്ട് കീറുന്നത്. അപ്പോൾ വിണ്ട് കീറി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ വിണ്ടിട്ട് ചിലർക്ക് അതൊന്ന് ചോരയൊക്കെ വരാറുണ്ട്. അപ്പോൾ നല്ല വേദനയായിരിക്കും. അപ്പോൾ അതെല്ലാം മാറാനായിട്ട് ഇതൊന്ന് ഈ ഒരു ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാല് നല്ല രീതിയിൽ തന്നെ നമുക്ക് സോഫ്റ്റ് ആവും കേട്ടോ. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. എന്നിട്ട് നമ്മളിത് ഇതുപോലൊരു സോക്സ് യൂസ് ചെയ്തിട്ട് ഇടാം. നമ്മൾ ചപ്പലൊക്കെ ഇടുമ്പോൾ സുഖമായിട്ട് നമുക്ക് ചപ്പലിടാനും സോക്സ് ഇട്ട് കഴിഞ്ഞാൽ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാല് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മുടെ കാല് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വിണ്ട് കീറുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാലിലെ ഉപ്പൂറ്റി അല്ലെങ്കിൽ വിണ്ട് കീറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഇത് നമ്മുടെ കൈ കാലിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ മൊരി പോലെയൊക്കെ വരാറുണ്ട് ഈ ഒരു കാറ്റ് സമയത്ത്. അപ്പോൾ ആ അതെല്ലാം പോവാനായിട്ട് നമ്മൾ കയ്യിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാസ്ലിനെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ദാ ആച്ചിയുടെ ഗുലാബ് ജാം മിക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു പാക്കറ്റും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതിലൊരു പാക്കറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മളിതേ ഒരു ബൗളിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. കൊട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നോർമലായിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട്, ആദ്യം തന്നെ കൂടുതലായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക കേട്ടോ. നമുക്കിതിലേക്ക് കൂടുതലായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ കുറച്ചൊഴിച്ച് കുറച്ചൊഴിച്ച് നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലോണം പോലെ തന്നെ നമ്മളത് കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മളത് വിണ്ട് വിണ്ട് നമുക്ക് വരും. അങ്ങനെയാകുമ്പോൾ ആ ഒരു ഗുലാബ് ജാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായി ഇത് ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ആവാതെയും നമ്മൾ നോക്കിയിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി ഒരു ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഒന്നുകൂടെ നമുക്കിത് സോഫ്റ്റായി കിട്ടും. എന്നിട്ട് പിന്നെയും നമ്മൾ നല്ലോണം വലിച്ച് വലിച്ച് നന്നായി ഒന്നും കൂടെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾ കേട്ടോ, വളരെ കുഞ്ഞു ബോളാക്കിയിട്ട് തന്നെ എടുത്താൽ മതിയാവും, ഒരുപാട് വലുതെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് നമുക്കിതിനെ ചെറിയ ബോളാക്കിയിട്ട് മുഴുവനായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാം അത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയല്ല, ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ടു മീഡിയമിൽ വെക്കുക. ഹൈയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് വേണം നമ്മളതിന് ഓരോന്ന് പൊരിച്ചെടുക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് എല്ലാത്തിനും ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ സൈഡെല്ലാം ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ അതായത് ഗോൾഡൻ ബ്രൗണായി കളറ് വരുന്ന സമയത്ത് നമുക്കിതിനെ ഒന്ന് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഗുലാബ് ജാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിപ്പോൾ നമ്മളത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ചിട്ട് നമുക്ക് കഴിക്കാനായിട്ടാണെങ്കിൽ സാധിക്കും. നമ്മൾ പുറത്തുനിന്നെല്ലാം വാങ്ങുന്ന അത് സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ആച്ചിയുടെ ഗുലാബ് ജാം മിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എല്ലാത്തിനും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമുക്കിതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സെയിം അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കണം, വെള്ളം കൂടി പോകരുത്. അപ്പോൾ രണ്ടും സെയിം സെയിം ആയിട്ട് എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ഈ വെള്ളത്തിന് വെള്ളത്തിൽ ഈ പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മളതൊന്ന് വെള്ളത്തിൽ ഈ പഞ്ചസാര നല്ലോണം ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഗുലാബ് ജാമിൻ്റെ ഇതുണ്ടല്ലോ, അത് നമ്മൾ ആ ബോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഗുലാബ് ജാം കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഗുലാബ് ജാം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.